അതേ, പത്രിക തള്ളിയിരിക്കുകയാണ്. അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വളരെ എവിഡൻ്റ് ആണ്. കാര്യം ആദ്യം തന്നെ ആ, വേറെ ആർക്കും ഇല്ലാത്തതുപോലെ എൻ്റെ മാത്രമാണ് ആ, ഇതിൻ്റെ എല്ലാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും എടുത്തത്. വേറെ ആരുടെയും അങ്ങനെ ഒരു ഇതെടുത്തില്ല. മാത്രമല്ല, ബൈലോയിൽ എവിടെയും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. ഏഹ് ഇതാണ് ബൈലോ. ബൈലോ പ്രകാരം ഇരുപത്തി മൂന്നാമത്തെ പോയിന്റ് പ്രകാരം ആ, ഏതൊരു റെഗുലർ മെമ്പറിനും ആ, അവരുടെ പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ എലിജിബിൾ ആണ് എന്നുള്ളതാണ്. ഇതിനകത്ത് ആ, ഒരു കീ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ എലിജിബിൾ ആണെന്നുണ്ട്. അത് പ്രകാരം എല്ലാ എലിജിബിലിറ്റിയും ഉള്ള ഒരു ആളായിട്ട് പോലും അവർ ഒരു ന- നിയമവിരുദ്ധമായ ആ, വഴിയിലൂടെ ഒരു ഭരണാധികാരിയെ വെച്ച് എൻ്റെ ആ, പത്രിക തള്ളുകയാണ് ഉണ്ടത് ഉണ്ടായത്. അത് ആ, ഒരു ജ- ജനാധിപത്യ രീതി ആ, ആ മാർഗത്തിലൂടെ എന്നെ ആ, തോൽപ്പിക്കാൻ പറ്റില്ല എന്നവർക്ക് ഉറപ്പായതുകൊണ്ടാണ്. ഏ, ഏ, ശരിക്കും പറഞ്ഞാൽ മത്സരിച്ച് ജയിച്ച് കാണിച്ചു തരികയാണ് ഇവർ ചെയ്യേണ്ടത്. അതിന് പകരം ആ, അങ്ങനെ ആ, ജയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ ഇങ്ങനൊരു ഭരണാധികാരിയെ, ഇതൊരു അനധികൃതമായ അപ്പോയിൻമെന്റ് ആണ് ഈ ഭരണാധികാരിയുടെ പോലും. അത് ഞാൻ ആ, കോടതിയിൽ ചാലഞ്ച് ചെയ്തിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ആ, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ആ, ഇത് ആ, തീർത്തും ആ, മാത്രമല്ല, ആ, നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടതാണ് അവിടെ ആ, അസോസിയേഷനിലെ ആ, ആസ്ഥാന ഗുണ്ടകളുടെ ആ, ശ്രീ സിയാദ് കോക്കറും ശ്രീ സുരേഷ് കുമാറും അവരുടെ ഗുണ്ടായിസവും നിങ്ങൾ കണ്ടതാണ്. അപ്പം ആ, ഇതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കണം. രണ്ട് സ്ത്രീകളാണ് ഞങ്ങൾ.